Welcome all of you. ഇന്നത്തെ സബ്ജക്റ്റ് SMPS servicing. SMPS എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് SMPS ഉണ്ട്, എങ്കിലും കമ്പ്യൂട്ടറിൻ്റെ ATX SMPS ആണ് നമ്മൾ സർവീസിങ് പഠിക്കുന്നത്. ഈ ഒരു SMPS servicing പഠിക്കുമ്പം ആക്ച്വലി നിങ്ങൾ ഇത് മാത്രമല്ല പഠിക്കുന്നത്, ഇലക്ട്രോണിക്സ് മൊത്തം എന്താണ് സർവീസിങ് എന്നുള്ളത് പഠിക്കും, എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, നമുക്കൊരു സാധനം റിപ്പയറിങ്ങിന് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. ഇത്രയും ദിവസത്തെ എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒക്കെ നമുക്കൊരു ബിഗിനേഴ്സിനെ ഈ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ട എല്ലാവരും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്ന പാകത്തിലെത്തി എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇനിയുള്ള ക്ലാസ്സൊക്കെ അഡ്വാൻസ്ഡ് ഈ ലെവലിലായിരിക്കും. അപ്പോൾ നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബർ ഇനി ജീവിതത്തിൽ SMPS എന്താണ് എന്ന് വേറൊരാളോട് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരില്ല. അത്രയ്ക്ക് ഭംഗിയായി നിങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളതാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉദ്യമം. അപ്പോൾ തുടങ്ങാം. നിങ്ങളടുത്തൊരാൾ ഒരു SMPS, നിങ്ങൾ വലിയ ഇതിനെക്കുറിച്ച് ഈ ഫീൽഡൊന്നും പരിചയമില്ല, ഒരു പുതുമുഖാന്ന് തന്നെ വിചാരിച്ചോളൂ, അല്ലെങ്കിൽ കുറച്ച് പരിചയമുള്ളവരാവാം. ഒരു SMPS കൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ആദ്യം ചിന്തിക്കുന്നത്? എല്ലാവരും ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം, കോമൺ. അവിടെയാണ് അതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇതാ ഈ കാണുന്ന ഇതാണ് SMPS എന്ന് പറയുന്നത്. ATX ഒരു ഫാൻ കൊടുത്തിരിക്കുന്നു, കുറേ വയറുകൾ കാണാൻ ഇതാ ഇങ്ങനെ ഒരുപാട് വയറ്. അപ്പോൾ ഉടൻ തന്നെ 4 സ്ക്രൂ ഡ്രൈവർ എടുത്ത് സ്ക്രൂ അഴിക്കുന്നു, ഇത് പൊക്കി വെക്കുന്നു. ഇതാ ഏതാണ് ഇതിൻ്റെ IC, ഏതാണ്, ഇവിടെ എത്ര വോൾട്ടാണ്, ഇവിടെ എത്ര വോൾട്ടേജ് വരും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. ശരിക്കും പറഞ്ഞാൽ റിയൽ ടെക്നീഷ്യൻ എന്ന് പറയുന്ന സമയത്ത് ഈ ATX SMPS എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതിൻ്റെ എല്ലാ വയറുകളും ICകളും അതിൻ്റെ പ്രവർത്തന രീതിയിലും മനസ്സിൽ തനിയെ ഇങ്ങോട്ട് പൊങ്ങി വരണം. അങ്ങനെ വരുന്ന ആളെ സംബന്ധിച്ച് ഇത് നിസ്സാരമാണ്. ഇതിനകത്തിരിക്കുന്ന ഇലക്ട്രോണിക് സർക്യൂട്ടുകളാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. സർക്യൂട്ട് ഇതിനെ കുറച്ച് ഒരു ഓപ്പൺ വേർഷൻ കാണിച്ചു തരാം. അഴിച്ചു വെച്ചത് ഇതാ. അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. നോക്കൂ, ഇതിനകത്ത് എന്താ ഇരിക്കുന്നത്? കുറേ കപ്പാസിറ്റർ ഇരിക്കുന്നു, ഹീറ്റ് സിങ്ക് ഇരിക്കുന്നു, ICകൾ ഇരിക്കുന്നു. ഇതിനൊക്കെ ഓരോ നമ്പറുണ്ട്. ഇപ്പോൾ ICൻ്റെ പേര് പറയുകയാണെങ്കിൽ K7500, അതൊരു നമ്പറാണ്, KA7500. പിന്നെ LM339, LM339, TL494, TL494, ഇങ്ങനെയൊക്കെ IC ഇരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് അവിടെ കാണാം ഒരു ട്രാൻസ്ഫോമർ ഇരിക്കുന്നു, ചെറിയൊരു ട്രാൻസ്ഫോമർ, വളരെ ചെറുതാണ്, ഫെറൈറ്റ് കോർ ട്രാൻസ്ഫോമറാണ്. മിക്കവാറും ഈ ICകളൊക്കെ ഈ ട്രാൻസ്ഫോമർ ഒഴികെ അല്ലെങ്കിൽ ബാക്കി എല്ലാ കമ്പോണൻറ്റുകളും ഒരുവിധം എല്ലാ സർക്യൂട്ടിലും വരുന്നതാണ്. അല്ലാണ്ട് SMPSന് വേണ്ടിയൊരു സർക്യൂട്ടോ കമ്പോണൻറ്റോ ഇല്ല. കുറച്ച് ആവശ്യമായ സെലക്റ്റഡ് കമ്പോണൻസ് എടുത്തുകൊണ്ട് സർക്യൂട്ട് ഡിസൈൻ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു പേര് SMPS എന്ന് വന്നു എന്നേ ഉള്ളൂ. ഈ കൺസെപ്റ്റാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ വിവരിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് ഈ പഠിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം SMPSൻ്റെ പ്രവർത്തന രീതി നിങ്ങൾക്ക് ബേസിക്കായിട്ട് വൃത്തിയായിട്ട് പറഞ്ഞുതരാം. മനസ്സിലെന്താണ് ഒരു SMPS, അതിൻ്റെ ആവശ്യം എന്ത്, എന്തിന്. അപ്പോൾ ഈ വയറുകളും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പിടികിട്ടും. പിന്നെ ഞാൻ ഓരോന്നും ഇത് ടെസ്റ്റ് ചെയ്യുന്ന രീതി, ഓരോ കമ്പോണൻറ്റും ഇതിൻ്റെ സ്റ്റേജുകൾ, ഇതിലൊക്കെ ഫിൽറ്റർ സ്റ്റേജ് എന്ന് പറയും. ഫിൽറ്റർ സ്റ്റേജ് വരും, പിന്നെ capacitor, X type capacitance, Y type capacitance, ഒരുപാട് ഇങ്ങനെ സംഭവമൊക്കെ പേരുകൾ വരും, ഫിൽറ്റർ സെക്ഷൻ. അപ്പോൾ ഈ ഫിൽറ്ററുകളൊക്കെ എന്താണ്, ഇതിൻ്റെ ആവശ്യം എന്താണ്, ഈ ആവശ്യം പഠിച്ചു കഴിഞ്ഞാലല്ലേ നമുക്ക് അതിൻ്റെ ഉദ്ദേശം മനസ്സിലാവൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള IC നിങ്ങൾ ഇതിലല്ല, ഓരോന്നും ഇൻഡിപെൻഡൻ്റായിട്ട് സമയം കിട്ടുമ്പോൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതുകൊണ്ട് ആ ഒരു IC, ആ നമ്പറിലുള്ള IC ലോകത്ത് ഏത് സർക്യൂട്ടിൽ വന്നാലും അതിൻ്റെ പ്രവർത്തന രീതി കോമൺ ആയിരിക്കും, ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞത്, നിങ്ങൾ നന്നായിട്ട് ഇലക്ട്രോണിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റും സർവീസ് ചെയ്യാൻ സാധിക്കും എന്ന് പറയാനുള്ള കാര്യം ഈ രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ തുടങ്ങാം. ഒരു SMPS switch mode power supply, full form അവിടെ ഇരിക്കട്ടെ. ഒരു കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡിന് വേണ്ടിയാണല്ലോ ഈ SMPS ചെയ്തിരിക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറിന് എന്തൊക്കെ തരം വോൾട്ടേജ് വേണം? 12 വോൾട്ട് വേണം. 12 വോൾട്ട് ഒരു 20 ആമ്പിയർ, 3.3 3.3 വോൾട്ട് വേണം, 5 വോൾട്ട് വേണം, പോസിറ്റീവ് 12 വേണം, നെഗറ്റീവ് 12 വേണം. ഇങ്ങനെ ഒരു 4ഓ 5ഓ ടൈപ്പ് വോൾട്ടേജസ് ആണ് വേണ്ടത്. അപ്പോൾ ആ വോൾട്ടേജ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് SMPSൻ്റെ ആവശ്യം. അപ്പോൾ അതിൻ്റെ പ്രത്യേകത, എന്തുകൊണ്ട് ട്രാൻസ്ഫോമർ ഉപയോഗിച്ചുകൂടാ? ചോദ്യം ഒന്ന്. ഈ ഇത്രയും ഞാൻ പറഞ്ഞ അളവിലുള്ള അല്ലെങ്കിൽ 20 ആമ്പിയർ 30 ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമറിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോമർ മാത്രം ഇത്ര വരും, ചുരുങ്ങിയത് ഒരു 5 കിലോ 10 കിലോ വരും കമ്പോണൻറ്റും. ഒന്ന്. രണ്ട്, അതിൻ്റെ ന്യൂനത, നമ്മൾക്ക് 230 വോൾട്ടാണല്ലോ ഇൻപുട്ട് AC കൊടുക്കുന്നത്. അത് ഒരു വേരിയേഷൻ വന്ന് 100-ലേക്ക് ചുരുങ്ങി അല്ലെങ്കിൽ 150-ലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞാൽ ഔട്ട്പുട്ടിൽ 12 കൊടുത്തതൊക്കെ പെട്ടെന്ന് ചുരുങ്ങിപ്പോവും, അത് 6 വോൾട്ടിലേക്ക് മാറും. അപ്പോൾ ഫ്ലക്ച്വേഷൻ, വോൾട്ടേജ് ഔട്ട്പുട്ടിൽ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വരാൻ പാടില്ല, ഇൻപുട്ടിൽ മാറ്റത്തിനനുസരിച്ച് വെയിറ്റ് കൂടാൻ പാടില്ല, അതുപോലെ ഏത് സമയത്തും സ്റ്റേബിളായിരിക്കണം, എന്ത് വേരിയേഷൻ വന്നാലും സ്റ്റേബിളായിരിക്കണം, വിലക്കുറവായിരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് ആണ് ഈ SMPS വരാൻ കാര്യം. കമ്പ്യൂട്ടറിൽ മാത്രമല്ല, ഇപ്പോഴുള്ള മിക്കവാറും എല്ലാ എക്യുപ്മെൻസിലും SMPS ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഒരു SMPS നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി എല്ലാ SMPSും സർവീസ് ചെയ്യാം. അപ്പോൾ ഇത്രയും വയറ് വേണമെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇനി ചോദ്യം 2, TV ഒക്കെ ഓൺ ചെയ്യുന്ന പോലെ എന്തോ ഒരു സ്വിച്ച് ഇട്ടാൽ പോരെ നമുക്ക്, എന്നിട്ട് പിന്നെ എന്തിനാ ഇത്രയും കോംപ്ലിക്കേഷൻ, ഇത്ര വയറുകളൊക്കെ എന്തിനാണ് വരുന്നത് SMPSന്? അതും ഒരു ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം, മറ്റുള്ള TV ഒക്കെ പെട്ടെന്ന് ഓണായാലും ഓഫായാലും നമുക്ക് വിഷയമൊന്നുമില്ല, പ്രത്യേകിച്ച് അതിൽ കോംപ്ലിക്കേഷനൊന്നുമില്ല. കമ്പ്യൂട്ടർ നമ്മൾ ജോലി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട എക്യുപ്മെൻ്റ് ആയതുകൊണ്ട് അതിലെന്തെങ്കിലും ഡാറ്റ സേവ് ചെയ്യണമെങ്കിലോ അങ്ങനെ പെട്ടെന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ പ്രോബ്ലംസ് വരും. മാത്രമല്ല അത് ഓഫ് ചെയ്യുന്ന ഓൺ ചെയ്യുന്നത് മാത്രമേ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നുള്ളൂ. പിന്നീട് പല ഘട്ടത്തിലും സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും എറർ വന്നാൽ സോഫ്റ്റ്വെയർ തന്നെ കമാൻഡിലൂടെയാണ് അത് ഓഫ് ചെയ്യുന്നത്. ഷട്ട് ഡൗൺ നമ്മൾ കമാൻഡാണ് കൊടുക്കുന്നത്, അത് സ്വയം അത് ഓഫ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കായി ഡിവൈസ് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംഭവം കൂടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ATX എന്ന് പറയുന്നൊരു പ്രിൻസിപ്പിൾ അവിടെയാണ് വരുന്നത്. സാധാരണ എല്ലാത്തിലും വരുന്ന SMPS fully automatic അല്ല, ഇത് കമ്പ്യൂട്ടറിൻ്റെ സോഫ്റ്റ്വെയറിനാൽ നിയന്ത്രിക്കപ്പെടുന്നു. അതെങ്ങനെ നിയന്ത്രിക്കപ്പെടുന്നു, അതാണ് ചോദ്യം. ഇനി ആദ്യം തന്നെ എങ്ങനെ ഒരു കണക്ഷൻ, എന്തൊരു കോംപ്ലിക്കേഷൻ, ഈ വയറിനെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കാം. നിങ്ങൾ ഇത്രയും വയറുകൾ കണ്ടാൽ ഒന്നും പേടിക്കൊന്നും വേണ്ട. ഇതിലാകെ ശരിക്കും പറഞ്ഞാൽ ഈ എണ്ണം കൂടി നീണ്ട ഒരു വയറും ഈ രണ്ട് വയർ മാത്രമേ നമ്മുടെ കമ്പ്യൂട്ടറിലോട്ട് മദർ ബോർഡിലോട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കിയൊന്നും ഇതിനാവശ്യമില്ല, ബാക്കിയൊക്കെ മറ്റ് അതർ പർപ്പസാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. വളരെ സിമ്പിളാണതും. ഇതാണ് കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡ് എന്ന് പറയുന്നത്. നോക്കിക്കോളൂ, നിങ്ങൾക്ക് കാണാം, ഇതൊരു മദർ ബോർഡാണ്. മദർ ബോർഡിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു സ്ലോട്ട് കാണാം. ഇതാ ഈ ഞാനിപ്പോൾ കാണിച്ച സോക്കറ്റിന് പാകം വരുന്ന ഒരു സോക്കറ്റ് ഇവിടെ കാണാം. പിന്നെ സ്ക്വയറായിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു സോക്കറ്റ് സ്ക്വയറായിട്ട് ഇവിടെ ഇതാ ഇവിടെ വരുന്നു. ഈ എൻഡിൽ ഇവിടെ സ്ക്വയറായിട്ടൊന്ന് വരുന്നു, ഇത് വരുന്നു. ഈ രണ്ടെണ്ണം എടുത്ത് ജസ്റ്റ് ഇതിലോട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി നിങ്ങൾ. ഇതാ ഇത് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇതിനകത്തൊരു ക്ലിപ്പും കാണാം. ആ ക്ലിപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഇതാ പിന്നെ എവിടെയാണ് കാണിച്ചു തന്നത്, ഒരു സെക്കൻഡ്. ഇതാ മാറിപ്പോവാതെ ആ സോക്കറ്റിലോട്ട് ഇങ്ങനെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്താൽ ഇവിടെ ലോക്കായി കഴിഞ്ഞാൽ ആ ഒരു കണക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത കണക്ഷൻ ഏതാണ് നോക്കിക്കോളൂ. രണ്ടാമത്തെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു സ്ക്വയറായിട്ടൊരു പിന്നുണ്ടെന്ന് പറഞ്ഞല്ലേ, സ്ക്വയറായിട്ടൊന്ന് വരുന്നു. സ്ക്വയർ വരുന്നതും ഇതുപോലെ ഇതിലോട്ട് വന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ ലോക്കായി, അവിടെ പ്രസ് ചെയ്തെടുത്താൽ ലോക്കായി, പിന്നെ അഴിച്ചെടുക്കാം. ഈ രണ്ട് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡിലേക്കുള്ള മെയിൻ സപ്ലൈ ഒക്കെ കഴിഞ്ഞു. പിന്നെ ബാക്കി വരുന്ന നിങ്ങൾക്ക് കുറേ ഡൗട്ട്, ഇതൊക്കെ 12 വോൾട്ട് 5 വോൾട്ട് ഡാറ്റ കേബിൾ, നമുക്ക് ഹാർഡ് ഡിസ്ക് അങ്ങനെയുള്ള മറ്റുള്ള എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം. അതിനാണ് പഴയ കാലത്ത് ഹാർഡ് ഡിസ്കിലേക്ക് കൊടുക്കാൻ ഇത്തരത്തിലുള്ള ഹാർഡ് ഡിസ്കിലേക്ക് ഇവിടെ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ഇപ്പം ഇതിൻ്റെയും വെർഷൻ, ഇത് ഓൾഡ് വെർഷനാണ് മാറി. ഇപ്പം സാട്ടാ കേബിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കേബിളാണ് വരുന്നത്, സാട്ടാ കേബിൾ. ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്താൽ ഈ പർപ്പസിന് ഇതിൽ നടക്കും. ഇങ്ങനെ നാലോ അഞ്ചോ കണക്ടർ അങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ കമ്പ്യൂട്ടറും SMPSും കണക്റ്റഡ് ആയി. അതിന് സ്ക്രൂ ഡ്രൈവറോ സോൾഡറിങ് ആണോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു ക്യാബിനറ്റിനകത്ത് അത് സ്ക്രൂ ചെയ്യുന്നു, computer ready. Just software install ചെയ്താൽ ഒരു CD വെച്ച്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാം.
ഇതാണ് കമ്പ്യൂട്ടർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, കമ്പ്യൂട്ടറിൽ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നു. നമ്മൾ ബെൽ പുഷ്, വീട്ടിലൊക്കെ കോളിംഗ് ബെല്ലിൻ്റെ സ്വിച്ച് പോലെ, അത് ഓൺ സ്വിച്ച് അല്ല, പുഷ് ബട്ടണാണ്. അമർത്തി കഴിഞ്ഞാൽ ഓൺ ആവും, കൈയെടുത്താൽ റിലീസാവും. അപ്പോൾ ഇതിന് ഇവിടുന്ന് കമാൻഡിന് വേണ്ടി രണ്ട് പ്രധാനപ്പെട്ട വയറുകളുണ്ട്. ഒന്ന് പവർ സ്വിച്ച് ഓൺ എന്ന ഒരു വയർ കാണും, പച്ച നിറത്തിൽ വരും. ഒന്ന് power good, PG, power good. ഈ രണ്ട് വയറും ഡിജിറ്റലാണ്, 0 ആണോ ഹൈ ആണോ എന്ന് നോക്കിക്കൊണ്ടാണ് ഇതിൻ്റെ ഓപ്പറേഷൻസ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ഞാനത് ഓൺ ചെയ്യുന്ന സമയത്തും അതെങ്ങനെ ഏതൊക്കെ വയർ ഷോർട്ട് ചെയ്യണം, ആ ഷോർട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണെന്നൊക്കെ ഇപ്പോൾ മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ നമ്മളത് ബേസിക്കലി സോഫ്റ്റ്വെയർ ബേസ്ഡ് കൺട്രോൾ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ആ സ്വിച്ച് തമ്മിലുള്ള ബന്ധം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഔട്ട്ലൈൻ കിട്ടി. കമ്പ്യൂട്ടറിൻ്റെ SMPS എന്താണ് വർക്ക് ചെയ്യുന്നത്, ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യം, ഇത്രയും വയറുകൾ എന്തിനാണ് എന്നുള്ളത്. ഇതിൽ മുഴുവൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള 12 വോൾട്ട്, 3.3 വോൾട്ട്, 5 വോൾട്ട്, അതിൻ്റെ പാരലൽ കണക്ഷൻസ് ആണ് ഇത് മുഴുവൻ വരുന്നത്. ഓരോ ഹാർഡ് ഡിസ്ക് ആവട്ടെ അല്ലെങ്കിൽ CD drive ആവട്ടെ, ഓരോ അവസ്ഥയിലേക്കും ജസ്റ്റ് പിൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറേ വയർ പാരലായിട്ട് ഇട്ടു എന്നേ ഉള്ളൂ. ബേസിക്കലി മൂന്നോ നാലോ ടൈപ്പ് വോൾട്ടേജ് അതിനകത്ത് പുറത്തേക്ക് വരുന്നത്. ഇനി അത് ബോർഡിൽ നിന്ന് നമ്മളെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റേജ്, അപ്പോൾ ഓരോ സ്റ്റേജും വർക്കിംഗ് എങ്ങനെയാണ്, അതിൻ്റെ സ്കീമാറ്റിക് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. പിന്നെ അതുപോലെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന IC കൊണ്ട് മറ്റെന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും, നിങ്ങളെങ്ങനെ പഠിക്കണം, ഇങ്ങനെ ആ ഓരോ ICനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പഠിക്കുന്നതോടുകൂടി കമ്പ്യൂട്ടർ SMPS എന്നല്ല, വേറെ ഏത് SMPS ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇതൊക്കെ സർവീസ് ചെയ്യാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിന് നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് പിക്ചർ കിട്ടും. ഇനി നമ്മൾ സ്കീമാറ്റിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഔട്ട്ലൈൻ, ഇതിൻ്റെ ഒരു ടെസ്റ്റിംഗ് കാണിച്ചു തരാം. പിന്നെ ഓരോ ഭാഗത്തിൻ്റെ സ്കീമാറ്റിക്, അതിൻ്റെ വർക്കിംഗ് രീതി, അതിലേത് കമ്പോണൻ്റാണ് ഇതിനകത്തിരിക്കുന്നത്, ഇതെല്ലാം ഞാൻ ഓരോന്നോരോന്ന് പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കഴിയുന്നതോടുകൂടി നിങ്ങൾ പൂർണ്ണമായിട്ടും SMPS എന്താണെന്നുള്ളത് നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു SMPS എടുത്ത് സർവീസ് ചെയ്യാൻ പോകുമ്പോഴാണ് എത്ര ബ്യൂട്ടി ആയിട്ട് ചെയ്യാൻ സാധിക്കും എന്നറിയുന്നത്. ശരി, അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് നോക്കാം. കമ്പ്യൂട്ടറിന് ആവശ്യമായ DC power supply, അതെന്തൊക്കെ ടൈപ്പ് വോൾട്ടേജ് വേണം നോക്കൂ, ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും. DC output plus 5 volt, 5 volt വേണം. എത്ര ആംബിയറാണ്? 30 ആംബിയർ, 30 ആംബിയറിൽ 5 വോൾട്ട് വേണം. അതുപോലെ 3.3 വോൾട്ട്, ഇത് കമ്പ്യൂട്ടറിൻ്റെ ഒരു പ്രധാനപ്പെട്ട വോൾട്ടാണ്, പ്രോസസ്സറും മറ്റും വർക്ക് ചെയ്യാൻ. അതിന് 22 ആംസ്, 22 ആംബിയർ വേണം. പിന്നെ 12 വോൾട്ട് പ്ലസ് 12 വോൾട്ടിൽ 24 ആംബിയർ, മൈനസ് 12 വോൾട്ടിൽ 6.8, 0.8 ആംബിയർ, അത് 800 മില്ലി ആംബിയർ. മൈനസ് എന്ന് പറഞ്ഞാൽ ഒന്നും തെറ്റിദ്ധരിക്കേണ്ട, ഒരു ഡയോഡ് റിവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ വരുന്നതാണ് ഈ മൈനസ് എന്ന് പറയുന്നത്.
പിന്നെ പോസിറ്റീവ് USB-യിലേക്കൊക്കെ വരുന്നത് ഒരു 3 ആംസിൻ്റെ സപ്ലൈ വരുന്നു. പിന്നെ കോമൺ വരുന്നു. പിന്നെ പവർ ഓൺ, ഒരു സ്വിച്ച് ഓൺ ചെയ്യാൻ വേണ്ടി SMPSനെ ഓൺ ചെയ്യാൻ വേണ്ടി ഒരു സ്വിച്ച്. ഇതിൽ നിന്ന് മദർ ബോർഡിലേക്ക് ഒരു കമാൻഡ് പോയതിന് ശേഷം തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. അപ്പോഴാണ് ഇത് കണ്ടിന്യൂസ് ആയി ഓണായി നിൽക്കുക. അതൊക്കെ ഞാൻ സർക്യൂട്ടിൽ വിശദീകരിച്ച് തരാം. പിന്നെ പവർ ഗുഡ്, അതും ഇതിൻ്റെ പ്രധാനപ്പെട്ടതാണ്. പവർ ഗുഡും ആണ് മദർ ബോർഡും നമ്മുടെ SMPSും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു വയറാണ് power on switch and power good എന്ന് പറയുന്ന വയർ. ഇത്രയും വയറുകളാണ് അല്ലെ ഔട്ട്പുട്ടാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഫാൻ കൊടുത്തിരിക്കുന്നു, കൂളിംഗ് ഫാൻ. ഇതിനകത്തുള്ള കമ്പോണൻ്റൊക്കെ ചൂടാവാൻ സാധ്യതയുള്ളതൊക്കെ തണുപ്പിക്കാൻ വേണ്ടി ഫാൻ കൊടുത്തിരിക്കുന്നു. ഇത് മുഴുവൻ പാരലൽ കണക്ഷൻസാണ്. ഇത് കണ്ടിട്ടൊന്നും പേടിക്കണ്ട. ഈ ബ്ലാക്ക് കാണുന്നതൊക്കെ നെഗറ്റീവായിരിക്കും. പിന്നെ 12 വോൾട്ടിൻ്റെ 3.3 വോൾട്ട്, അങ്ങനെ വ്യത്യസ്തമായ വോൾട്ടേജിൻ്റെ പിന്നുകളാണ് ഈ സോക്കറ്റിലോട്ട് കൊടുത്തിരിക്കുന്നത്. സെയിം ഇത് പാരലൽ ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. തിരിഞ്ഞു പോകാതിരിക്കാൻ ഈ ഒരു ഭാഗത്തൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് പരിചയമില്ലാത്തവർ പോലും ഉപയോഗിച്ചാലും ഇതിങ്ങനെ തിരിച്ച് കുത്താൻ കഴിയില്ല, ഇങ്ങനെ കുത്താൻ കഴിയും. പിന്നെ ഇതിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ 1 2 3 ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്പർ കാണാം. ഇനി ഇത് ഓൺ ആവണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ AC, നമ്മൾ ഇൻപുട്ടിൽ AC കൊടുത്തതിന് ശേഷം ഇതിൻ്റെ 16-ാമത്തെ പിന്ന് പറയും. എന്ന് വെച്ചാൽ ഗ്രീൻ വയർ, ഒരു പച്ച വയർ കാണാം, വേറെ പച്ച ഉണ്ടാവില്ല, പച്ച വയർ. ഈ വയറും ഇവിടെ 3 കറുപ്പ് കാണുന്നില്ലേ, ഇതൊക്കെ നെഗറ്റീവാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഗ്രൗണ്ട്, ഇതിനെ ഇതിലോട്ട് ഷോർട്ട് ചെയ്യുക. എന്താ ഞാനിവിടെ ഒരു വയർ വെച്ച് ഷോർട്ട് ചെയ്തിരിക്കുക. എന്തിനാ ഈ ഷോർട്ട് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യൂ. നമ്മളത് കമ്പ്യൂട്ടറിലാണെങ്കിൽ നിങ്ങൾ ആ ഫ്രണ്ടിൽ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ, സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഷോർട്ട് ആവുകയാണ് ചെയ്യുന്നത്. മീൻസ് ഇവിടെ ആദ്യം 5 വോൾട്ട് പോസിറ്റീവായിരിക്കും ഈ പച്ച വയറിൽ. ഇത് 0 ആയതുകൊണ്ട് നിങ്ങൾ 0യും ഈ പച്ചയും കൂടി തമ്മിൽ മുട്ടിക്കുന്ന സമയത്ത് 0. അപ്പോൾ ഇതിന് കമാൻഡ് കിട്ടും, സ്റ്റാർട്ട് കമാൻഡ് കിട്ടും. ഉടൻ തന്നെ ഫാൻ കറങ്ങും. അപ്പോൾ ഒരു SMPS നല്ലതാണോ എന്ന് നോക്കാൻ നിങ്ങളെപ്പോഴും ഒരു ടെസ്റ്റിനെടുക്കുന്ന സമയത്ത് ഇതുപോലൊരു സീരീസ് ലാമ്പ് ഇടും, ബൾബ് വഴി കൊടുക്കണം. സീരീസ് ലാമ്പ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്ന് വെച്ചാൽ ഈ ബൾബ് വഴിയാണ് ഇതിൽ AC വരുന്നത്. ബൾബ് അഴിച്ചു കഴിഞ്ഞാൽ കട്ടാവും. അഥവാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഇത് ഷോർട്ടാണെങ്കിൽ ഈ ബൾബ് ഫുൾ ബ്രൈറ്റിൽ കത്തി നിൽക്കും. അല്ല തീരെ സപ്ലൈയിലോട്ട് കടക്കുന്നില്ലെങ്കിൽ ബൾബിന് അല്പം പോലും പ്രകാശം ഉണ്ടാവില്ല. ശരിയായ രീതി എന്ന് പറയുന്നത് ഇതൊരു ഒരു സെക്കൻഡ് അല്ലെ അര സെക്കൻഡ് ഒന്ന് ലൈറ്റ് ഇങ്ങനെ വന്നതിന് ശേഷം ഡിം ആവണം. അങ്ങനെ ഡിമ്മായിക്കഴിഞ്ഞ് ഈ ഫാനും കറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈമറി സെക്ഷനും ഒക്കെ ഒരുവിധം ശരിയാണെന്നാണ് അർത്ഥം. പിന്നെ നമ്മളാണ് നോക്കേണ്ടത് ഇവിടുത്തെ വോൾട്ടേജ് 12 വോൾട്ട്, 3 വോൾട്ട്, 5 വോൾട്ട് ഇത് കിട്ടുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അതും കിട്ടിക്കഴിഞ്ഞാൽ ഈ SMPS നല്ലതാണെന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഞാനിത് ആദ്യം ഓൺ ചെയ്യാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ആദ്യം നോക്കേണ്ടത് ഈ സീരീസ് ലാമ്പിലെ ബൾബാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇതൊന്നിങ്ങനെ മിന്നി ഓഫായി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈമറി സെക്ഷനും ഒക്കെ ഓക്കെയാണ്. ഇത് മിന്നി പറഞ്ഞാലും ഒരുപക്ഷെ സെക്കൻഡറിയിൽ വോൾട്ടേജ് കിട്ടാത്ത സ്റ്റേജും വരാം. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. ഇത് ഞാൻ ഓൺ ചെയ്യാൻ പോകുന്നു. ജസ്റ്റ് ഒന്ന് പ്ലഗ് എടുത്തിട്ട് കൊടുക്കുന്നു.
കണ്ടില്ലേ, മിന്നി ഇതാ ഫാൻ കറങ്ങുന്നു. ഫാൻ കറങ്ങുന്നതിൻ്റെ സൗണ്ട് കേൾക്കാൻ തോന്നുന്നു. ഫാൻ കറങ്ങും. ഇനി ഈ വയർ ഡിസ്കണക്ട് ചെയ്താൽ ഫാൻ ഓഫ് ആവും. ഡിസ്കണക്ട് ചെയ്യാൻ നോക്കിക്കോളൂ. ഇതാ ഫാൻ നിന്നു, കറക്കം നിന്നു. അപ്പം ഇത് പെർഫെക്റ്റ്ലി ഓക്കെ എന്ന് പറയും. ഇനി വോൾട്ടേജും കൂടി അളന്ന് നോക്കാം. വോൾട്ടേജ് ഉണ്ടെങ്കിലല്ലേ അവിടെ വർക്ക് ചെയ്യുന്ന പ്രശ്നം വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് വോൾട്ടേജ് അളന്ന് നോക്കാം. വോൾട്ടേജ് അളക്കാൻ വേണ്ടി DC 20 volt റേഞ്ചിലേക്ക് ഇടാം. ഞാൻ മീറ്റർ കൃത്യമായിട്ട് കണ്ടോളൂ, ഡിസ്പ്ലേ കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇവിടെ ഓരോ പിന്നിലും അളക്കാൻ പോവുകയാണ്. മൾട്ടിമീറ്റർ പോപ്പ് എടുത്തിട്ട് നെഗറ്റീവിൽ കൊടുക്കുന്നു. ഒരു പിന്ന് ഗ്രൗണ്ടിൽ കൊടുത്തു. നിങ്ങൾ ജസ്റ്റ് മീറ്ററിൽ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ ഓരോന്നോരോന്ന് മാറിക്കൊടുക്കാം. ഇതാ 5.1. അപ്പോൾ 5 വോൾട്ടിൻ്റെ സെക്ഷൻ ഓക്കെയാണ്. 5 വോൾട്ട് എല്ലാ പിന്നിലും നമ്മൾ അളന്ന് നോക്കിയാൽ അതിന് ബന്ധപ്പെട്ട വോൾട്ടേജ് കിട്ടണം. 5, 12 വോൾട്ട്, 12 കാണാം. അപ്പോൾ അവിടെ ഡിസ്പ്ലേയിൽ കറക്റ്റ് 12 കാണാം. അങ്ങനെ ഈ ഓരോ വയറും നമ്മൾ മെഷർ ചെയ്യുന്ന സമയത്ത് കൃത്യമായ വോൾട്ടേജ് കണ്ടു കഴിഞ്ഞാൽ ഈ SMPS perfectly okay എന്ന് പറയാം. ഇനി അതുപോലെ നമുക്ക് അടുത്തൊരു SMPS എടുത്ത് നോക്കാം, എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ, ശരിയാണോ എന്നുള്ളത്. വേറെ ഞാൻ ടോപ്പ് കവർ അഴിച്ചിരുന്ന് കാണാൻ സൗകര്യത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. സെയിം തന്നെ, അതുപോലെ വയറുകളൊക്കെ വരുന്നു, ഇതുപോലെ വയർ വരുന്നുണ്ട്. നമ്മളിവിടെ AC കൊടുക്കണം. ഇൻപുട്ട് ഫാൻ ഇവിടെ ഇരിക്കുന്നു, AC കൊടുക്കാം. AC കൊടുത്തു. ബൾബ് ഇവിടെ ഇരിക്കുന്നുണ്ട്, സീരീസ് ലാമ്പ് ബൾബ് ഇവിടെ നമുക്ക് കാണാം. ഇനി വയർ ഷോർട്ട് ചെയ്ത് വെക്കണ്ടേ, ഗ്രീൻ വയർ, ഗ്രീനും ബ്ലാക്കും നമ്മൾ ഷോർട്ട് ചെയ്തു. ഇനി പറഞ്ഞതുപോലെ തന്നെ നമ്മളിവിടെ ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ബൾബ് ഒന്ന് ലൈറ്റ് വന്നതിന് ശേഷം ഓഫ് ആവണം. ശരിക്കും കാണാം, നോക്കിക്കോളൂ. ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടു എന്നായിരിക്കും. ബൾബ് ശരിക്കും ശ്രദ്ധിച്ച് കാണും. ഇതാ ബൾബ് ഒന്ന് മിന്നി മറിഞ്ഞു, ഫാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇനി നമ്മൾ അളന്ന് നോക്കുന്നു, ഇവിടെ വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. സെക്കൻഡറി വോൾട്ടേജ് നോക്കാം. ഇതിലൊന്നും ഒന്നിലും വോൾട്ടേജ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പ്രൈമറി സെക്ഷനെല്ലാം ഓക്കെയാണ്, സെക്കൻഡറിയിലൊന്നും വോൾട്ടേജ് വരുന്നില്ല. അപ്പോൾ ഈ കംപ്ലൈൻ്റാണ് നമ്മളിപ്പോൾ ഇനി സർവീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സർവീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം എടുത്തിട്ട് ഓരോ ഭാഗങ്ങളും എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തന രീതി, അതാണ് ഇലക്ട്രോണിക്സിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. എന്തൊരു പ്രോഡക്റ്റ് സർവീസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ പ്രവർത്തനം നിങ്ങൾ ബൈഹാർട്ടാക്കിയിരിക്കണം. മാത്രമല്ല അതിന് വേറൊരു വ്യത്യാസം കൂടിയുണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ICൻ്റെ നമ്പറൊക്കെ നോക്കാം നമുക്ക്. നമ്പർ നോക്കിക്കോളൂ. ഇതിനകത്ത് പല ടൈപ്പ് IC വരുന്നുണ്ട്.
LM339 വരും, അല്ലെങ്കിൽ ഒരുപാട് ടൈപ്പ് ഡിഫറെൻറ്റ് ഡയോഡുകൾ വരും. ഈ സാധനങ്ങളൊക്കെ, ഈ പ്രധാനപ്പെട്ട കമ്പോണൻ്റൊക്കെ ഒരു പടത്തിലെ കലാകാരന്മാരെ പോലെയാണ്, സൂപ്പർ സ്റ്റാർ. ഇവരൊക്കെ പല സർക്യൂട്ടിലും വരും. അപ്പോൾ അതിൻ്റെ ആ ചുറ്റുമുള്ള ഈ കപ്പാസിറ്റർ റെസിസ്റ്റൻസ്, ഇതിനൊക്കെ ഈ ട്രാൻസ്ഫോമർ, ഇതിനൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുന്നുള്ളൂ. ഇതിനൊന്നും ബേസിക്കലി മാറ്റം വരുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും സർക്യൂട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ IC ഇത് മാത്രം നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് വിശദമായി പഠിക്കണം. ഇപ്പം LM339 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 2 ദിവസം തന്നെ പണ്ട് പഠിക്കുന്ന സമയത്ത് ഇരുന്ന് അതിനെക്കുറിച്ചെല്ലാം പഠിച്ചിട്ടുണ്ട്. അതൊരു സപ്ലൈ കൊടുത്തുകൊണ്ട് ബ്രെഡ് ബോർഡിൽ വെച്ചിട്ട് നമുക്കതിനെ കുറിച്ച് കംപ്ലീറ്റ് പഠിക്കാം. അതുകൊണ്ട് എന്തൊക്കെ സാധിക്കും, അത് തന്നെ ആരേത് സർക്യൂട്ട് ചെയ്താലും അവർക്കൊക്കെ അതേ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സർക്യൂട്ടിൽ അതെന്തിനു വേണ്ടി ഉപയോഗിച്ചു, ഈ IC എന്തിനു വേണ്ടി ഉപയോഗിച്ചു, KA സീരീസിലും വരുന്നുണ്ട്. ഞാൻ ഓരോ നമ്പറും നോക്കേണ്ട രീതികളൊക്കെ പറയും. ഇതാണ് ഇതിൻ്റെ മെയിൻ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. പവർ സപ്ലൈ ആദ്യത്തെ സ്റ്റേജ് AC കഴിഞ്ഞാൽ AC കൊടുക്കുന്ന ഭാഗമാണ് ഇവിടെ. ഇവിടെ രണ്ട് വലിയ കപ്പാസിറ്റർ കാണാം, 350 വോൾട്ടിൻ്റെ. ഇത് ശ്രദ്ധിക്കണം, ഇതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ മെമ്മറിയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരണം. ഇതാണ് NTC എന്ന് പറയുന്ന സാധനമാണിത്. പിന്നെ ഇവിടെ ഫ്യൂസ് വരുന്നുണ്ട്, ഡയോഡ്, ഇത് രണ്ടും. ഇതൊക്കെ ഡയോഡ് മോസ്ഫെറ്റും ചൂടാവുന്നതിന് അലൂമിനിയത്തിൻ്റെ ഈ രണ്ട് പീസ് കൊടുത്താണ് ഹീറ്റ് സിങ്ക് എന്ന് പറയുന്നത്. ഈ ഹീറ്റ് സിങ്കിനെ തണുപ്പിക്കാൻ വേണ്ടിയാണ് ഫാൻ കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ സർക്യൂട്ടിലേക്ക് കടക്കുന്നു. ആ സർക്യൂട്ടിൽ ഓരോ ഭാഗവും എക്സ്പ്ലെയിൻ ചെയ്യുമ്പം കൃത്യമായി ഇതിൽ റൗണ്ട് ചെയ്തിട്ട് എവിടെയാണ് അത് വരുന്നത്, ആ ഡയോഡ് ഇപ്പോൾ NTCയും ഫ്യൂസും ഒക്കെ കാണിച്ചതുപോലെ ഈ ട്രാൻസ്ഫോമറിൻ്റെ ഫംഗ്ഷൻ എന്താണ്, ഇതിൻ്റെ ഫംഗ്ഷൻ എന്താണ്, ഇതിൻ്റെ എന്താണ്, ഇതിൻ്റെ എന്താണ്. ഇതിൻ്റെ പേര് LM339 പേര് ഇവിടെ സൂപ്പർവൈസർ IC എന്നാണ് കേട്ടോ. സൂപ്പർവിഷൻ, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും സൂപ്പർവൈസ് ചെയ്യുക എന്നുള്ള ജോലിയാണ് ഈ ICക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓപ്പാമ്പ് അല്ലെ, ഓപ്പറേഷണൽ ആംപ്ലിഫയർ, 4 ഓപ്പാമ്പ് കൂടിയൊരു IC ആണത്, പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഇവിടെ അത് എന്തിന് യൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ പഠിക്കണം. മറ്റൊരു സർക്യൂട്ടിൽ ഇതാവണമെന്നില്ല, പക്ഷേ ഓപ്പാമ്പ് എന്നും ഓപ്പാമ്പായിരിക്കും, അതിൻ്റെ പർപ്പസ് അങ്ങനെയായിരിക്കും. നമുക്ക് ഇവിടുത്തെ കാര്യം പഠിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കുറേ ICകളൊക്കെ ഇതിനകത്ത് പഠിച്ചു കഴിഞ്ഞാൽ മറ്റ് പല സ്ഥലത്തും ICകൾ കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ കഴിയും, പെട്ടെന്ന് പഠിക്കാം. അങ്ങനെയാണ് ഏത് ഇലക്ട്രോണിക്സ് ഉപകരണം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. മറിച്ച് ഇതിൻ്റെ മാത്രം അവിടുത്തെ പിൻ വോൾട്ടേജ് എത്ര, ഇവിടുത്തെ എത്ര, ഇത് മാത്രം അതിൻ്റെ ഒരു IC പോയി ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് യാതൊരു ബോധവും വരുന്നില്ല. ഇതെന്താണ് വർക്കിംഗ്, എന്താ സംഭവം എന്ന് അറിയുന്നില്ല. ഇതറിഞ്ഞാലല്ലേ ഇതിൻ്റെ ആവശ്യം, ഇതിൻ്റെ പ്രവർത്തനം അറിഞ്ഞാൽ ആ പ്രവർത്തനത്തിന് വേണ്ടി ഇതിലെ ICകൾ അങ്ങനെ ഉപയോഗിച്ചു എന്നറിയാം. അങ്ങനെയാണ് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ശരി, നമുക്ക് സർക്യൂട്ടിലേക്ക് കടന്നുകൊണ്ട് വൺ ബൈ വൺ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഭാഗങ്ങളിലേക്ക് കടക്കാം. വീഡിയോ ഒന്ന് കണ്ടോട്ടെ, ചിലപ്പോൾ ഒന്നോ രണ്ടോ പാർട്ടാക്കാം, അത് വിഷയമല്ല. പഠിക്കേണ്ടവർ ശ്രദ്ധിച്ച് പഠിച്ചോളാം. ഇനി നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊന്നും ഈ SMPS എന്താണ്, അതിൻ്റെ റിപ്പയറിങ് എന്താണ് എന്നൊരു സംശയം വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ശരി, നമുക്ക് സർക്യൂട്ട് വെച്ച് നോക്കാം.